നല്ല ടേസ്റ്റ് ഉണ്ട്. Hi friends, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് വെർമിസിലൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളിന്ന് പായസം വെക്കാൻ പോവാണ്. കാരണം ഇന്ന് ചതയമാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ വിരുന്നുകാരെയൊക്കെ വിളിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ ചതയത്തിനാണ് നമ്മൾ വിളിക്കുന്നത്, തിരുവോണത്തിന് വരുന്നവരുണ്ട്. അപ്പം ഇന്നാണ് മെയിനായിട്ട് എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ള പായസമാണ്. അതിന് ഞാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളിങ്ങനെ പൊടിച്ചിരുന്നതൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യം വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് ഓരോരോ സാധനങ്ങളെടുത്ത് ഓരോന്നുണ്ടാക്കി ഉണ്ടാക്കി അത് ഇച്ചിരി ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 2 പാക്കറ്റ് കൂടെ വാങ്ങിച്ചത്. നമുക്കിത് പൊടിച്ചിടാം. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്ക്കകത്തിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചൂടായ പാനിലോട്ട് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. കൈ പുള്ളു പരിപ്പിന് നിറം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കോരി മാറ്റാം. ഇനിയിപ്പോൾ ഇത് കരിഞ്ഞു പോകും. നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന വെർമസെല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇത് നമ്മളല്ലാതെ ഓണത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. ഇത് ഒരു കുറച്ച് നാളായിട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരിത് വന്നില്ല. അതുകൊണ്ട് ഓരോന്നും ഓരോ ദിവസം ഞാൻ എടുത്ത് ഓരോന്നൊക്കെ ഉണ്ടാക്കി അതങ്ങ് തീർന്നു പോയി. അതുകൊണ്ട് ഇന്ന് ഗസ്റ്റും വരുന്നുണ്ട്, നമുക്കും വേണം. അതുകൊണ്ടാണ് നമ്മൾ 2-3 ഇത് പാക്കറ്റ് വാങ്ങിച്ചത് കേട്ടോ. സാധാരണ നമുക്ക് ഈ റോസ്റ്റഡ് ആയിട്ടുള്ള വെർമസെല്ലിയാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷേ ഇത് നമുക്ക് റോസ്റ്റഡ് അല്ല. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് റോസ്റ്റ് ആക്കുന്നത്. അല്ലേ അതിൻ്റെ ഒരു ചെവയുണ്ട് കേട്ടോ, അത് വരും. അതെനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് 2-3 വട്ടം. ഇതിൽ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വയ്ക്കാം. ഇതിലാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പശുവും പാലാണ് എടുക്കുന്നത്. കുറേ വേണം, കാരണം 4 പാക്കറ്റ് സംതിങ് അടുപ്പിച്ചുണ്ട്. പാലൊഴിച്ചിട്ടുണ്ട്. അതേ അളവിൽ നമുക്കിനി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോഴും ഇടാം, എന്നാലേ വേവത്തുള്ളൂ. ഇത് നമുക്ക് പാക്കറ്റിൽ അങ്ങോട്ട് ഇടാം കേട്ടോ. നല്ലപോലെ ഇളക്കാം. നമ്മൾ പായസം തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലപോലെ ഇളക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. വലിയ തവിയൊന്നും ഇല്ല, വലിയ തവി മൊത്തം ഓരോ കറിക്കകത്ത് കിടക്കും. അതുകൊണ്ട് കുഞ്ഞു തവി വെച്ച് നമുക്ക് കോരി എടുക്കാം. നമ്മുടെ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് തട്ടുപണി ചെയ്യണം കേട്ടോ, സൂപ്പറായിട്ട്. കാരണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നമ്മുടെ വീഡിയോയിലെ അഭിപ്രായങ്ങൾ പറയാനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.